അനധികൃത മദ്യവിൽപ്പനയ്ക്കും വ്യാജ വാറ്റിനുമെതിരെ കർശന നടപടിയുമായി ഉടുമ്പൻചോല എക്സൈസ്. 2 ദിവസത്തിനുള്ളിൽ പിടിച്ചത് 2 ലിറ്റർ വാറ്റ് ചാരായവും 50 ലിറ്റർ കോടയും 25 ലിറ്റർ വിദേശ മദ്യവുമുണ്ട്. വിദേശ മദ്യം പിടികൂടിയത് ഓട്ടോറിക്ഷയിൽ വിൽപ്പന നടത്തുന്നതിനിടെ. പിടിയിലായ പ്രതി സജി നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയെന്ന് എക്സൈസ്.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട വ്യാജ മദ്യനിർമ്മാണവും വിൽപ്പനയും ഒപ്പം അനധികൃത മദ്യവിൽപ്പനയും സജീവമാകുമെന്നതിനാൽ ഇതിന് തടയിടുന്നതിനായി ഉടുമ്പൻചോല എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് എംപിയുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെസ്റ്റ് പാറ മുതുകുളത്ത് തങ്കപ്പൻ താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 2 ലിറ്റർ വാറ്റും 50 ലിറ്റർ കോടയും കണ്ടെത്തിയത്. പ്രതി ചാരായം വാറ്റി തൂക്കുപാലം, വെസ്റ്റ് പാറ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. എക്സൈസ് എത്തുമ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. അതിനാൽ പ്രതിയെ പിടികൂടിയിട്ടില്ല. ഇയാൾക്കായി തിരച്ചിലും ഊർജിതമാക്കി.
എടുത്തോട്ടെ സാറേ? ഓക്കെ.
എക്സൈസിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ വാഹന പരിശോധനയിലാണ് പഴയ കൊച്ചറയിൽ വെച്ച കരുണാപുരം ചാലക്കുടിമേട് സ്വദേശി മുക്കുടുക്കയിൽ സജി 25 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പിടിയിലായത്. ഇയാൾ വിൽപ്പനയ്ക്കായി മദ്യം സൂക്ഷിച്ചിരുന്ന KL 37 B 3679 എന്ന ഓട്ടോറിക്ഷയും എക്സൈസ് പിടികൂടി. പ്രതി നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണെന്നും എക്സൈസ് വ്യക്തമാക്കി.
ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് എക്സൈസ് വകുപ്പ് ഉടുമ്പൻചോലയിൽ വളരെയേറെ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിൽ 25 ലിറ്റർ മദ്യം അനധികൃതമായി വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുപോയ സജീവ് കൊടുക്കയിൽ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടാണ്. ഇന്ന് കോടതിയിൽ ഹാജരാക്കി പുള്ളി റിമാൻഡ് ചെയ്യും.
തോട്ടം മേഖലയും അതിർത്തി മേഖലയും കേന്ദ്രീകരിച്ചുള്ള അനധികൃത മദ്യവിൽപ്പന തടയുന്നതിനും വ്യാജ വാറ്റും വിൽപ്പനയും കണ്ടെത്തുന്നതിനായി വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്നും എക്സൈസ് വ്യക്തമാക്കി. Cityvision, Nedumkandam.